പോത്തുണ്ടി ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി ചെന്താമരയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്ത് പോലീസ്. കൃത്യം നടത്തിയതെങ്ങനെയെന്ന് പ്രതി പോലീസിനോട് വിശദീകരിച്ചു. വനത്തിൽ കയറുന്നതിനിടെ ആനയുടെ മുന്നിൽപ്പെട്ടതും കൊലപാതകശേഷം രക്ഷപ്പെട്ടതുമെല്ലാം ചെന്താമര വിവരിച്ചു. ഫോണും സിമ്മും ഉപേക്ഷിച്ച കുറ്റിക്കാട്ടിലും പ്രതിയുമായി പോലീസ് തെളിവെടുത്തു. ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരന്റെ പ്രതികരണം.
രണ്ട് ദിവസത്തെ കസ്റ്റഡി ഇന്ന് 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 ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നാളെ വൈകുന്നേരം മൂന്ന് മണി വരെയൊക്കെയാണ് ബഹുമാനപ്പെട്ട കോടതി ഞങ്ങളുടെ കസ്റ്റഡിയിൽ തന്നത്. അപ്പോൾ നമുക്കത് ഈ സീനൊന്ന് റീക്രിയേറ്റ് ചെയ്യണം. ഇയാൾ ആ സുധാകരനെ കാണുന്നതും അതിനുശേഷം ഉണ്ടായിരുന്ന ഇൻസിഡൻസും ഇൻസിഡൻറ്റുകൾ, അതിനുശേഷം അയാൾ വീട്ടിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും സിമ്മും മൊബൈലും ഉപേക്ഷിച്ച സ്ഥലവും അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ മലയിലേക്ക് നഷ്ട രക്ഷപ്പെട്ടതും പിന്നെ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ച സ്ഥലവും അതൊന്ന് റീക്രിയേറ്റ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ സിവിലിയൻസ് കുറേ സാക്ഷികളുണ്ടായിരുന്നു, അവരെ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് അതൊന്ന് തെളിവെടുപ്പ് നടത്തി. ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു.
മുബഷീർ പി അക്ബർ സമഗ്ര വിവരങ്ങളുമായി. മുബഷീർ, ഇന്ന് കോടതി രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തതിന് തൊട്ടു പിന്നാലെയാണ് തെളിവെടുപ്പിന് ചെന്താമരയെ എത്തിച്ചത്. അവിടെ വലിയ പോലീസ് ബന്ദോബസ്തായിരുന്നു. നാനൂറ് പോലീസുകാരെ വിന്യസിച്ച ശേഷമായിരുന്നല്ലോ ആളുകളെ പ്രതിഷേധം ഭയന്നാണ് ഈ മുൻകരുതലൊക്കെ എടുത്തിരുന്നത്. ഇപ്പോൾ ആ തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞോ? ഇപ്പോൾ എങ്ങോട്ടാണ് ഇയാളെ കൊണ്ടുപോയിരിക്കുന്നത്? എപ്പോഴായിരിക്കും ഈ കൊലപാതകത്തിന്റെ പുനരാവിഷ്കാരം?
സ്മൃതി, പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെടുപ്പാണ് ഇപ്പോൾ ഇന്നത്തേത് പൂർത്തിയായിരിക്കുന്നത്. കസ്റ്റഡി കാലാവധി നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് അവസാനിക്കുന്നത്. ഇന്ന് പന്ത്രണ്ടരയോടുകൂടിയായിരുന്നു ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിയായി പ്രതിയായിട്ടുള്ള ചെന്താമരയുമായി ഇങ്ങോട്ടേക്ക് തെളിവെടുപ്പിനെത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ചെന്താമരയുടെ വീട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു മേഖലയിൽ എത്തിച്ചുകൊണ്ടാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇവിടെ എത്തിയ ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥരോട് എങ്ങനെയാണ് കൃത്യം നടത്തിയതെന്ന് വിശദീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അതായത് വീടിന് മുൻപിൽ ആയുധമേന്തി നിന്നിരുന്ന അയാളുടെ മുൻപിലൂടെ സ്കൂട്ടറിൽ സഞ്ചരിച്ചു ഇറങ്ങി വന്നുകൊണ്ട് വെട്ടി എന്നുള്ളതാണ് ചെന്താമര പോലീസിനെ ഇവിടെ നിന്നും മൊഴിയായി നൽകിയിട്ടുള്ളത്. അതിനുശേഷം ചെന്താമരയുടെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ച് കൃത്യത്തിന് ശേഷം അയാൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ആയുധം ഉൾപ്പെടെ വെച്ചിരുന്ന മേഖല പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. പ്രതിയുമായി പോലീസ് സംഘം ഇങ്ങോട്ടേക്ക് കടന്നത്. തുടർന്ന് ഇതിലൂടെ നടന്നു പോകുന്നതിനിടയിൽ ലക്ഷ്മിയെ വെട്ടിയ മേഖലയും പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രതി കാണിച്ചു കൊടുത്തു. തൊട്ടു പിന്നാലെ ഇവിടെ നിന്നും ഒളിവിൽ പോകുന്നതിനു വേണ്ടി കടന്നുപോയ മേഖലകൾ, വഴികളും പാതകളൊക്കെ തന്നെ കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആ നെൽപ്പാടം, ഇപ്പൊ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്ന ആ നെൽപ്പാടത്തിന് കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണും സിമ്മും ഉപേക്ഷിച്ചിരുന്നു പോലീസിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയാൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നേരത്തെ തന്നെ പോലീസിന്റെ പരിശോധനയിൽ ഇവയൊക്കെ തന്നെ ആ ഒരു മേഖലയിൽ നിന്നും കണ്ടെടുത്തിരുന്നു എന്നുള്ളതാണ്. യാതൊരു കൂസലുമില്ലാതെ തെല്ലും കുറ്റബോധമില്ലാതെയായിരുന്നു പ്രതി ഇക്കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിശദീകരിച്ച് നൽകിയിരുന്നത്. അതിനുശേഷം നെൽപ്പാടത്തിന് മധ്യഭാഗത്തിലൂടെ സഞ്ചരിച്ച് ഇപ്പുറത്തേക്ക് കടന്ന് മുൾവേലിയിലൂടെ മറികടന്നുകൊണ്ടാണ് തൊട്ടപ്പുറത്തുള്ള അരക്കമലയിലേക്ക് പ്രവേശിച്ചതെന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് മായിട്ടുള്ള തെളിവെടുപ്പ് തന്നെയാണ് ആ അന്വേഷണ സംഘം ഇന്ന് പൂർത്തിയാക്കിയിട്ടുള്ളത്. ശാസ്ത്രീയ തെളിവുകളൊക്കെ തന്നെ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ശേഖരിച്ചതാണ്. ഇന്ന് പുതുതായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം നേരത്തെ നടത്തിയ പരിശോധനയിലൊക്കെ തന്നെ ഇവ കണ്ടെടുത്തിരുന്നു എന്നുള്ളതാണ് ആലത്തൂർ ഡിവൈഎസ്പി നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്കാണ് പ്രതിയെ കൊണ്ടുപോയിട്ടുള്ളത്. വീണ്ടും തെളിവെടുപ്പിനായി ഒരു മേഖലയിലേക്ക് കൊണ്ടുവരും. പക്ഷേ അത് ഇന്നായിരിക്കില്ല. ആ അന്വേഷണത്തിന്റെ തുടർ നടപടികളുടെ ഭാഗമായി ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ശരി മുബഷീർ, ഇന്നത്തെ നടപടികൾ ഏതാണ്ട് പൂർത്തിയായി എന്നാണ് പോലീസ് നേരത്തെ വിശദീകരിക്കുകയും ചെയ്തിരുന്നത്.
എന്തായാലും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഒരു തരത്തിലുള്ള
മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.